ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു സൽക്കാരത്തിന് വേണ്ടി പോവുകയാണ്. അതായത് അമ്മായിൻ്റെ പേരക്കുട്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അവൻ്റെ പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള സൽക്കാരം ഇന്നായിരുന്നു കേട്ടോ. അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താ ഞാനൊരു 3-4 ബാഗൊക്കെ ആയിട്ടാണ് പോണത്. അതിൽ കല്യാണത്തിനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് വിരുന്ന് പോവാറ്, എല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് പോകുന്നത്. പിന്നെ അതെടുത്തില്ല അതെടുത്തില്ല എന്നുള്ള പ്രശ്നങ്ങളില്ലല്ലോ. അങ്ങനെ എന്താ മുജീബിൻ്റെ ഓട്ടോക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് കരിങ്കല്ലത്താണി, അതിൻ്റെ മുന്നേ കരിങ്കല്ലത്താണി ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതായത് അവിടെ G-Tech computer centre ഉണ്ടല്ലോ, അവിടെ ഒരു സ്റ്റാറ്റസ് കോമ്പറ്റീഷനിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഫസ്റ്റ് പ്രൈസ് എനിക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് പിന്നെ ഒരു വിറ്റ് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ വ്യൂവേഴ്സിനും പിന്നെ അതേപോലെ നറുക്കെടുപ്പിലൂടെ ഒരാൾക്കും, അങ്ങനെ രണ്ടാൾക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സിന് കിട്ടിയത് എനിക്കും നറുക്കെടുപ്പിലൂടെ കിട്ടിയത് അച്ചിക്കുട്ടൻ്റെ അനിയത്തിക്കായിരുന്നു. അപ്പോൾ അത് നല്ലൊരു മനപ്പൊരുത്തായി. അതായത് അവൾക്ക് ഭാഗ്യം കൊണ്ട് കിട്ടിയെന്ന് വെച്ചാൽ നറുക്കെടുപ്പിലൂടെ കിട്ടിയതല്ല. എനിക്ക് പിന്നെ എൻ്റെ സ്റ്റാറ്റസ് ഒരു 100-700 പേരൊക്കെ കാണാറുണ്ട്. അങ്ങനെ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളതിനും കിട്ടിയതായിരുന്നു. അപ്പോൾ അവർ 1000 രൂപയാണ് കേട്ടോ പ്രൈസ് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ അത് ആ സൽക്കാരത്തിന് പോവാൻ അമ്മായിൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പം അവിടെ ഞാൻ പെട്ടെന്ന് ചെന്ന് സോട്ടൊക്കെ വിളിച്ച് ഓടി ചെന്നപ്പം അവർ ഉച്ചക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പ്രോഗ്രാം നടക്കണം, അതിൽക്കാണ് ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞങ്ങൾക്കും വേണ്ടി 11 മണിക്ക് ആക്കിയതായിരുന്നു കേട്ടോ. ഞാൻ ഓടിച്ചത്ത് ചെന്നപ്പം മറ്റവരൊക്കെ വിളിച്ചപ്പോൾ അവർ ഒരാൾ വരികയാണ് വണ്ടിയിലാണ്, മറ്റാൾ കുളിമുറിയിലാണ്, ആരും ആരും എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ എവിടെ നേരത്തെ എത്തിയോ അവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടാവില്ല, ഞാൻ എവിടെ വൈകി എത്തിയോ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. പൊതുവേ അങ്ങനെ സംഭവിക്കില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഉമ്മ അങ്ങനെ ചൂടായിട്ട് ഇവിടെ ഇവർ പോവാനായിക്കണമെന്ന് പറഞ്ഞ് വിളിച്ച് തൊയ്രം കെടുത്തി ഓടിച്ചത്ത് ഇങ്ങോട്ടും വന്ന് വണ്ടിക്കാരനെ അവിടെ തന്നെ നിർത്തി അതിൽ തന്നെ പോന്ന് വന്ന് നോക്കുമ്പോൾ ഇവർ പിന്നെ സൽക്കാരത്തിന് പോരുന്നത് 2:30 മണിക്കാട്ടോ. 12 മണിക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് വേഗം വന്ന് നോക്കുമ്പോൾ പിന്നെ 2:30 മണിക്കാണ് കേട്ടോ അവർ പോരുന്നത്. ഇതൊക്കെ ചെക്കൻ്റെ കൂട്ടുകാരന്മാരാട്ടോ. അതായത് ഞങ്ങളെ നാട്ടുകാർ തന്നെയാണ് അവരൊക്കെ. നിസാമിൻ്റെയും കൂട്ടുകാരന്മാരാണ്. നിസാമിനൊന്നും എന്തായാലും കല്യാണത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ തൂത ഓഡിറ്റോറിയത്തിൽ, അതായത് സർഗ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം അവരെ വീട്ടിലത്തെ. അപ്പോൾ അവരെ വീട്ടിലത്തെ കല്യാണം അന്നാണ്, അതിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തൊരു ഒത്തൊരുമയാണെന്നറിയാം, എല്ലാവരും ഒരിടത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിലടുക്കത്തെ ഞാൻ സാലിയും ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റിയാണ്. എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ പീസുകളൊക്കെ അവൾക്ക് ഇഷ്ടമുള്ളത്, അവൾക്ക് കിട്ടിയ പീസുകളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് മാറ്റം ചെയ്തതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്നു. അപ്പോൾ ഇതാണ് അമ്മായിൻ്റെ മകളും അവളുടെ ഭർത്താവും പിന്നെ മക്കളോലെ ഫാമിലി കേട്ടോ. ചെക്കൻ്റെ പെങ്ങളും ഓളെ ഭർത്താവും പിന്നെ ഒരു അനിയൻ, അങ്ങനെ 3 മക്കളാണ് അവർ. അത് കഴിഞ്ഞത് ആ പെണ്ണ് യാത്ര പറഞ്ഞിറങ്ങിയിരുന്നു. അപ്പോൾ ഇറങ്ങണ ആ ഒരു നിമിഷം എനിക്ക് ഭയങ്കര സങ്കടമായി കണ്ടപ്പോൾ. കാരണം എൻ്റെ കല്യാണത്തിനും ഞാനും ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെയാണ് ഉപ്പാനോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയത്. അതിങ്ങനെ ഓർത്തപ്പോൾ ഒരു അന്നത്തെ ആ ഒരു ഭയങ്കര ഒരു ഫീല്. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഇവിടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞത് ഇത് അന്ന് രാത്രി കേട്ടോ, കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രിക്കത്തെയാണ് ഇത്.
അപ്പോൾ ഞാൻ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസത്തെ കാര്യങ്ങളും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ ഇതാ പ്രത്യേക ക്ഷണം സ്വീകരിച്ചെത്തിയ ഞങ്ങളെല്ലാവരും വീണ്ടും ഇതാ ഒരു ഭാഗത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കല അതിന് വീട്ടിലേക്ക് പോയി. പിന്നെ ഇതാ ഇത് പിറ്റേ ദിവസം രാവിലെ കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ പൊന്നൂൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, ചുരിദാർ. ഞാൻ ചുരിദാർ എടുത്തപ്പോൾ ഞാൻ ഇങ്ങനത്തെ ചുരിദാറുകൾ അങ്ങനെ ഇടാറില്ല. ഇപ്പോൾ കല്യാണത്തിനൊക്കെ അങ്ങനെ എടുത്തതായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവൾക്ക് പാകത്തതൊന്നും കിട്ടാണ്ട് എന്നിട്ട് പിന്നെ അത് അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. നമ്മുടെ കേൾട്ടൻ കിച്ചൺ ഉണ്ടല്ലോ, അവരാണ് കേട്ടോ അങ്ങനെ ചെയ്തു തന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ പടച്ചുണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കണ തിരക്കിലായിരുന്നു. അപ്പോൾ അതാ പലരും പല ഭാഗത്ത് കൂടെ ആയിട്ടാണ്. അതാണ് വീട്ടിൽ കല്യാണം ആകുമ്പോൾ അങ്ങനെ ഇത് കുറച്ച് പേര് റോട്ടിൽ, കുറച്ച് പേര് വീട്ടിൽ, കുറച്ച് പേര് ഭക്ഷണം കഴിക്കണോടത്ത്. നേരെ മറിച്ച് ഓഡിറ്റോറിയത്തിലാണെങ്കിൽ പിന്നെ എല്ലാവരും ഒരു ഭാഗത്ത് തന്നെ അങ്ങോട്ട് കാണാം. പിന്നെ പൊന്നു അവിടെ ഭക്ഷണം കഴിക്കേണ്ട ഓൾക്ക് അന്ന് ആറ്റിൽ ഒരു ചുരിദാറൊക്കെ അടിച്ചിട്ടപ്പോൾ അന്ന് ഭയങ്കര ജലദോഷവും പനിയൊക്കെ വരുന്നുണ്ടായിരുന്നു, സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതപ്പുറത്ത് ഞാനും ഭക്ഷണം കഴിക്കാൻ ഞാനും മുൻകാക്കൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കണത്. അതായത് ഞാനും മുൻകാക്കും ഒരുമിച്ച് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇളയച്ചുണ്ടായിരുന്നു, ഇളയച്ചനോടൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ അതങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് ഫോട്ടോ എടുക്കണത് കല്യാണ ചെക്കൻ്റെ പെങ്ങളും ഓളെ ഫാമിലിയാണ് കേട്ടോ, ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ഒക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളും എടുക്കുക, അതായത് ഉമ്മ ഇങ്ങനെ വിളിക്കണുണ്ടായിരുന്നു എല്ലാവരെയും ഫോട്ടോ എടുക്കുക. ഒരാളെ കിട്ടുമ്പോൾ പിന്നെ ഒരാളെ കിട്ടൂലല്ലോ, ഒക്കെ ഓരോ ഭാഗത്ത് കൂടെ ആയിരിക്കും. അങ്ങനെ ഞങ്ങളുടെ മൊത്തത്തിലൊരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടി അതിലിടക്ക് ഞാൻ എന്തോ രസം അച്ഛനോട് എന്തോ രസം പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഇതാ മുൻകാക്കൂന് ഇഷ്ടമല്ല ഫോട്ടോ എടുക്കാൻ വരൂല കേട്ടോ. പ്രത്യേകിച്ച് മടിയാണ് ഒന്നാമത്, ഇങ്ങനെ സ്റ്റേജുമ്മ കയറി ഫോട്ടോ എടുക്കാനൊക്കെ ഒരു മടിയാണ്, കിട്ടൂല. കുറേ വിളിക്കണുണ്ടായിരുന്നു. എൻ്റെയും മുൻകാക്കൂൻ്റെയും സോനുവിൻ്റെയും പൊന്നുൻ്റെയും ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ വിളിച്ചു, വന്നില്ല. പിന്നെ ഇതാ ഇപ്പിമ്മി അനിയത്തി ഇളയച്ചൻ എല്ലാവരും പാടെ കയറിയപ്പം ആ കൂട്ടത്തിൽ അതിൻ്റെ ഇടയ്ക്കൊന്ന് കയറി വന്നു പിടിച്ച് വലിച്ച്. എന്നിട്ട് ആകെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഫാമിലി ഫോട്ടോ തന്നെ എടുക്കാൻ കയറിയിട്ടുള്ളത്. ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി. അപ്പോൾ എൻ്റെ ഫാമിലി ഇതാണ് കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ പറഞ്ഞുതരാം. ഈ അറ്റത്തുള്ളത് സാലിഹ ആങ്ങളുടെ വൈഫാണ്. പിന്നെ മറ്റേതിൻ്റെ പൊന്നു വലിയ കുട്ടി, പിന്നെ ഞാൻ, പിന്നെ മുനിക്കാക്കു, അതിൻ്റെ അപ്പുറത്തിൻ്റെ അപ്പ, പിന്നെ അമ്മ, അതിൻ്റെ അപ്പുറത്തിൻ്റെ അനിയത്തിയാണ്, പിന്നെ മറ്റേത് ഓളെ ഹസ്ബൻഡ്, അതിൻ്റെ അപ്പുറത്ത് സോനു മുന്നിൽ എൻ്റെ കുട്ടി, പിന്നെ അതിൻ്റെ ഈ മറ്റേ രണ്ടാം കുട്ടികൾ അനിയത്തിൻ്റെ കുട്ടികളും, പിന്നെ കല്യാണ ചെക്കനും പെണ്ണും. അതന്നെ ഇതാണ് കേട്ടോ ഞങ്ങളെ ഫാമിലി. ഇതിലൊരാൾ കുറവുണ്ട്, എൻ്റെ ആങ്ങള കേട്ടോ, നിസാമ് മാത്രം ഇതിൽ കുറവുണ്ട്. അപ്പോൾ ആകെ ഫോട്ടോക്ക് കയറിക്കണത് എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ടോ കിട്ടിയ അവസ്ഥ നോക്കാൻ നിങ്ങൾ വാലുമില്ല തലയില്ല പറഞ്ഞ പോലെ ഞാനും സോനുവും ശരിക്കുണ്ട്, മുൻകാക്കുനി മോളിയും കിട്ടിയതില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു ഫോട്ടോ കണ്ട് അതും ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു സങ്കടം പറഞ്ഞപ്പം ഓരൊക്കെ എന്നോട് പറഞ്ഞു ഒന്നും കൂടി അങ്ങോട്ട് കയറി. ഇവരൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരാണ് കേട്ടോ. ഇവരും എന്താ റസീനലി, അനൂപ്, മുന്നിൽ പോയവരൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരാണ് കേട്ടോ.
അപ്പോൾ ഒന്നും കൂടി കയറി എടുത്താൽ പോരെ ഫോട്ടോ, ഇതിനിപ്പോൾ അത്ര സങ്കടപ്പെടണോ ചോദിച്ചു. അപ്പോൾ പിന്നുണ്ടോ മുനിക്കാക്കു കയറണ്. അപ്പം തന്നെ പിടിച്ച് വലിച്ച് കൊണ്ടായ മുനിക്കാക്കു ഏയ് എന്റെ ഒപ്പം പുറത്തുനിന്നൊരു ഫോട്ടോ എടുക്കാൻ പോലും മുനിക്കാക്കു നിൽക്കില്ല. എന്നിട്ടല്ല പിന്നെ കല്യാണത്തിന്റെ സ്റ്റേജുമ്മ കയറിയിട്ട് ചിലതൊക്കെ അങ്ങനെ നിർബന്ധിച്ച് പിടിച്ച് വലിച്ചെടുക്കണതാണ് കേട്ടോ. മുനിക്കാക്കുന് ഇഷ്ടമല്ല. പിന്നെ അതിലിടക്ക് ഇതാ അമ്മായിന്റെ വലിയ അമ്മായിന്റെ വീട്ടിലത്തോരൊക്കെ വലിയ മഞ്ഞക്കിളികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കല്യാണം കഴിയാൻ സമയത്ത് അവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോടൊക്കെ ഒന്ന് സംസാരിച്ച് നിന്നു. പിന്നെ ഇതാ അവിടെ നല്ല ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മായിന്റെ മകളെ വീട് ഞങ്ങളടുത്ത് തന്നെയാണ് കേട്ടോ, ഞങ്ങളെ തൊട്ടടുത്ത് തന്നെയാണ്. എന്ന് വെച്ചാൽ അവരെ കല്യാണം കഴിച്ചിട്ടുള്ളത് വളാഞ്ചേരി ഓണപ്പട എന്നൊക്കെ പറയില്ല, കുരുവമ്പലം എന്നൊക്കെ പറയുന്ന സ്ഥലം അവിടേക്കാണ്. അപ്പോൾ അവർ ഇവിടെ വന്ന് വീട് വെച്ചതാണ് കേട്ടോ, ഇവിടെ പുതിയ വീട് വെച്ചതായിരുന്നു. പിന്നെ ഇതാ അതിലിടക്ക് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയത്. അവിടെ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ചെടികളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിലിടക്ക് ഞങ്ങൾ അവിടുത്തെ തെങ്ങും തേങ്ങന്റെ ഒക്കെ ഒന്ന് നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഐഫോണിലൊക്കെ ഫോട്ടോ വീഡിയോ എടുക്കണമെങ്കിൽ നല്ല വെളിച്ചമുള്ള ഭാഗത്തു നിന്ന് എടുത്താലേ നല്ല ക്ലാരിറ്റിയിൽ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അപ്പോഴത്തേക്കും പെണ്ണിന്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ കല്യാണ ദിവസമാണ് പെണ്ണിന്റെ വീട്ടുകാരെ ഇങ്ങോട്ടും സൽക്കാരം വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവരും എത്തിയിട്ടുണ്ട്. പിന്നെ അതിലിടക്ക് ഇതാ പെൺകുട്ടികളൊക്കെ കുറച്ച് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുകയാണ്. പിന്നെ ഇതൊക്കെ തലേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കല്യാണത്തിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.